കോഴിക്കോട് ബീച്ചിലെ ലൈറ്റ് ഹൌസിന് സമീപത്തെ കെട്ടിടത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ യുവാവിനെ താഴെയിറക്കി. ഒടുമ്പ്ര സ്വദേശി റോഷനാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. വാഹനം മോഷ്ടിച്ചെന്നാരോപിച്ച് തന്നെ ചിലർ മർദ്ദിച്ചുവെന്നും അവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ഭീഷണി മുഴക്കിയതെന്നും യുവാവ് പറഞ്ഞു. പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് യുവാവിനെ അനുനയിപ്പിച്ച് സുരക്ഷിതമായി താഴെയിറക്കിയത്. ഷബീർ ഒമർ വിവരങ്ങൾ നൽകും. ഷബീർ, എന്താണ് അവിടെ ഉണ്ടായത്?
കോഴിക്കോട് ബീച്ചിലെ ലൈറ്റ് ഹൗസിന് സമീപത്തെ ഈ കെട്ടിടത്തിൽ കയറിയാണ് ഒരു യുവാവ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. ഒടുമ്പ്ര സ്വദേശി റോഷനാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കി ഇത് കെട്ടിടത്തിന് മുകളിൽ നിലയുറപ്പിച്ചത്. അയാൾ പറയുന്നത് ഒരു മാനസിക വിഭ്രാന്തിയെല്ലാം കാണിക്കുന്നുണ്ട്. അയാൾ പറയുന്നത് വാഹനമോഷണം ആരോപിച്ച് ചിലർ തന്നെ മർദ്ദിച്ചു, അതിനെ തുടർന്നാണ് തന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയാണ് താൻ ഇതിന്റെ മുകളിലേക്ക് കയറിയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇത് ഇതിൽ നിന്ന് മുകളിൽ നിന്ന് താഴെ ഇറക്കുമ്പോൾ റോഷൻ പറയുന്നത്.
ഓന്റെ കാര്യം ഞാൻ ഓന്റെ വണ്ടി വന്ന ഓൻ എം I D അടിച്ചു തരുമോ? എം I D എന്തിനാണ് എന്റെ കാര്യം ചോദിച്ചില്ല. എന്തിന് എന്റെ ചെരുപ്പിന്റെ ബട്ടൺസ് എല്ലാം പൊട്ടിച്ച് ഓനെ പിടിച്ചിട്ടില്ല സാറേ. ഞാനിതാ ഇവിടെ എന്റെ മരണം ഈ ജനങ്ങളുടെ എല്ലാവരും കണ്ടില്ലേ?
ഓനെ ഈ കാണിച്ചിട്ട് എന്നാലല്ലേ പിടിക്കാൻ പറ്റുള്ളൂ.
കാണും, ഇത് കാണും.
ഈ സംഭവം ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ റോഷനെ ഈ കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴെ ഇറക്കിയത്. ആദ്യം കൺട്രോൾ റൂമിലെ പോലീസിലേക്കാണ് വിവരമെത്തിയത്. കോഴിക്കോട് കൺട്രോൾ റൂം പോലീസിലെ വിവരമെത്തി. പോലീസുകാർ ഇവിടെ എത്തി. ഇവിടെ എത്തിയതിനു ശേഷം ഈ യുവാവിനെ അന്വേഷിക്കാനുള്ള ശ്രമം ശ്രമങ്ങൾ ആരംഭിച്ചു. ഒപ്പം തന്നെ ഫയർഫോഴ്സും നാട്ടുകാരുമെല്ലാം തന്നെ ഇവിടെ എത്തി. താഴേക്ക് ചാടിയാൽ സുരക്ഷിതമാണ്.
കോഴിക്കോട് ബീച്ചിലെ ലൈറ്റ് ഹൌസിന് സമീപത്തെ കെട്ടിടത്തിൽ കയറിയാണ് യുവാവ് ഇത്തരത്തിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. വിവരങ്ങളാണ് ഷബീർ ഒമർ പങ്കുവച്ചത്.